എൻഡോസൾഫാൻ 1031 സമരസമിതിയുടെ നേതൃത്വത്തിൽ 27-ന് കലക്ട്രേറ്റ് മാർച്ച് നടത്തും. എൻഡോസൾഫാൻ ദുരിതബാധിത പട്ടികയിൽ നിന്നും കാരണമൊന്നുമില്ലാതെ ഒഴിവാക്കിയ 1031 എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രഖ്യാപിച്ച സഹായം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് കലക്ട്രേറ്റ് മാർച്ച് നടത്തുന്നത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
2017-ലെ പ്രത്യേക മെഡിക്കൽ ക്യാമ്പിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 1905 ദുരിതബാധിതരിൽ നിന്നും കാരണമൊന്നുമില്ലാതെ ഒഴിവാക്കിയ 1031 എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് കാസർഗോഡ് പാക്കേജിൽ ഉൾപ്പെടുത്തി സഹായിക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നതായും നിയമസഭാ രേഖകളിൽ ഇക്കാര്യം വന്നതായും എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ വിഷയത്തിൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും സമരസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിരവധിയായ പ്രക്ഷോഭങ്ങൾക്ക് ശേഷം 4 മാസത്തിലധികം കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ അനിശ്ചിതകാല സമരം നടത്തുന്ന ഘട്ടത്തിലാണ് കാസർഗോട്ടെ 5 എംഎൽഎമാരുടെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയത്. ഇതേ തുടർന്നാണ് അന്ന് അനിശ്ചിതകാല സമരം പിൻവലിച്ചത്. ഒത്തുതീർപ്പ് വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചുവെങ്കിലും പിന്നീട് ഇക്കാര്യത്തിൽ മറ്റ് നടപടികളൊന്നും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിൽ തുടർ സമരമല്ലാതെ മറ്റ് മാർഗങ്ങളില്ലെന്നും സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. 27-ന് രാവിലെ 10 മണിക്കാണ് കളക്ട്രേറ്റ് മാർച്ച്. സമരം വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ നേതാക്കൾ സമരത്തിൽ പങ്കെടുക്കുമെന്നും സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു.
ജൂലൈ 10-ന് നിയമസഭയിൽ എൻഡോസൾഫാൻ ദുരിതബാധിതരായ 1031 പേരെ കാസർഗോഡ് പാക്കേജിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് സഹായങ്ങൾ അനുവദിക്കാൻ നടപടി എടുത്തിട്ടുണ്ട് എന്ന് ആൾ പറഞ്ഞു. പക്ഷേ പിന്നീട് 6 മാസം കഴിഞ്ഞിട്ടും ഇതുവരെ, 6-7 മാസമായി, ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ പറഞ്ഞാൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന മക്കളും ആണ് ഇതിലുള്ളത്. വീട്ടിലാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഈ പത്രസമ്മേളനത്തിന് വന്നത്. ഒരുപാട് കഷ്ടം അനുഭവിക്കുന്ന നമ്മൾ അർഹരാണ്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്, നമ്മൾ ലിസ്റ്റിൽ എടുത്തതാണ്. അപ്പോൾ അതിനെതിരെ ഞങ്ങൾ 1031 പേരെ നിർബന്ധമായി എടുക്കുക. മുഖ്യമന്ത്രി നമുക്ക് വാക്ക് തന്നതാണ്. നിയമസഭയിലെ രേഖ ഇപ്പം നിങ്ങൾ കേട്ടല്ലോ ആൾ പറഞ്ഞത്. രേഖ ഞങ്ങളെ കയ്യിലുണ്ട്, ഞങ്ങൾക്ക് തന്നത് കിട്ടി. അപ്പോൾ കളക്ട്രേറ്റിലേക്ക് നമ്മൾ ഫെബ്രുവരി 27-ാം തീയതി മാർച്ച് വെച്ചിട്ടുണ്ട്.
പ്രമീള ചന്ദ്രൻ, ബിന്ദു മടിക്കൈ, പി ഷൈനി, പ്രസന്ന കാഞ്ഞങ്ങാട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.